അങ്ങനെ നീണ്ട ചർച്ചകൾക്കും മീറ്റിങ്ങുകൾക്കും കോലാഹലങ്ങൾക്കൊക്കെ ശേഷം ISLന് തിരശ്ശീല ഉയരാണ്. നാളെ വൈകുന്നേരം 5 മണിക്ക് ഇന്ത്യൻ സമയമാണ് കളി തുടങ്ങുക. Blasters Mohun Bagan. Dubai Saudi സമയം ഏകദേശം 6:30 7 മണി സമയമൊക്കെ ആവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കുള്ള സംശയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കളി എങ്ങനെ കാണും, അതാണ് എല്ലാവർക്കും അറിയേണ്ടത്. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്യുക. എന്നിട്ട് നേരെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലേക്കാണ് കയറി പോകുന്നത്. ഈ കളിൻ്റെ ഒരു അരമണിക്കൂർ 15 മിനിറ്റ് മുമ്പ് മാത്രമേ ലിങ്ക് കിട്ടുള്ളൂ കേട്ടോ, അതിന് മുമ്പൊന്നും കിട്ടില്ല. അപ്പം അങ്ങനെ കാണാൻ താല്പര്യമുള്ളവർ അതിലേക്ക് കയറി പോരുക. അല്ലാത്തവർ ഫാൻ കോഡിൽ 149 റീചാർജ് ചെയ്തിട്ട് ഒഫീഷ്യലായിട്ട് നല്ല HDയോടെ കണ്ടോളൂ. പിന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാൻ കോഡിൽ നമുക്ക് ഇംഗ്ലീഷിലാണ് കളി കാണാൻ പറ്റുക. പക്ഷേ നിലവിൽ മാർക്കസ് മർഗുൽ ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ട്, മലയാളം, തമിഴ്, ബംഗാളി, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകൾ 5 ഭാഷകളിൽ നിങ്ങൾക്ക് ഇപ്രാവശ്യത്തെ ISL കാണാം. നമ്മളിടുന്ന ലിങ്കിൽ ഏത് ഭാഷ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇംഗ്ലീഷ് മാത്രമേ കിട്ടുള്ളൂ. ഏതായാലും നിങ്ങൾക്ക് ഒഫീഷ്യലായിട്ട് ഇപ്പോൾ മലയാളത്തിൽ നിങ്ങൾക്ക് ഈ സീസണിൽ കളി കാണാം. പക്ഷേ അതിന് പൈസ കൊടുക്കണം, 149 അതിൽ പൈസ കൊടുക്കണം. പിന്നെയുള്ള ഈ ഒരു മാച്ചിൻ്റെ പ്രധാനപ്പെട്ട 2 അപ്ഡേറ്റ്. അതിൽ ഒന്നാമത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ സഹൽ കളിക്കൂല. സഹലിൻ്റെ ഇഞ്ചുറി പൂർണ്ണമായിട്ട് ഭേദമായിട്ടില്ല എന്നും ഓൾറെഡി കിട്ടിയ ലൈനപ്പും പ്രീ മാച്ച് അനാലിസിസെന്നും ട്രെയിനിങ്ങെന്നൊക്കെ ലഭിക്കുന്ന വിവരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹൽ കളിക്കൂല. അത് നല്ലൊരു ആശ്വാസമാണ് ബ്ലാസ്റ്റേഴ്സിന്. കാരണം സഹലിൻ്റെ ഡ്രിബ്ലിങ്ങും സ്കിൽസും എല്ലാവർക്കും നമുക്ക് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ്, ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന് പ്രത്യേകിച്ചും. അപ്പോൾ ആ സ്കിൽസും ഡ്രിബിളും ഒറ്റക്കുള്ള ആ പരിപാടി ഉപയോഗിച്ച് കണ്ട് സഹലിന് ഒറ്റയടിക്ക് ഗോളടിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്നു. അതേതായാലും ഇനി ആ ഒരു അടുത്ത മാച്ചിൽ ഉണ്ടാവില്ല, സഹൽ കളിക്കൂല. പക്ഷേ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു നിരാശ നൽകുന്ന വാർത്തയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് ബാക്ക് ഓൾറെഡി മോഹൻ ബഗാൻ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, റാഞ്ചി, അതായത് അമീർ റാണാവാടെ ആകെ ഉണ്ടായിരുന്ന റൈറ്റ് ബാക്കാണ്. പിന്നെ നമ്മൾ റൈറ്റ് ബാക്കായിട്ട് കളിപ്പിക്കാൻ ഉദ്ദേശിച്ചത് പ്ലെയർ സന്ദീപ് സിംഗ്. നിർഭാഗ്യവശാൽ സന്ദീപ് സിംഗിന് എന്തോ കഴിഞ്ഞ മാച്ചിലെ ഒരു സസ്പെൻഷൻ കാരണം റെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് മാച്ചിൽ കളിക്കാൻ സാധിക്കൂല. അപ്പോൾ പിന്നെ ആരാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് ബാക്കിൽ കളിക്കുക ഒരു ചോദ്യചിഹ്നമാണ്. ആ വിങ് കൂടെ നല്ല അറ്റാക്കിങ് വരും. പ്രത്യേകിച്ച് ലൊബേറിനോട് പ്രീ മാച്ച് കോൺഫറൻസിൽ ഒരാൾ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ഈ മാച്ചിനെ കുറിച്ച് പറയാനുള്ളതെന്ന്. ലൊബേർ ഒന്നും പറയാനില്ല, എനിക്ക് 1-0-നോ 2-0-നോ ജയിച്ചാൽ പോരാ, എനിക്ക് 6-2-ന് ജയിക്കണമെന്ന്. അപ്പം അതിലെന്തുണ്ട് ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മുട്ടി തിരിഞ്ഞു കണ്ടുള്ള ഒരു കളിയാവില്ല, അറ്റാക്കിങ് ഫുട്ബോളാണ് ലൊബേര. അത് നമുക്കറിയാം, FC ഗോവൻ്റെ കോറോയും ഇഷ്ഫാഖ് അഹമ്മദും ഹ്യൂഗോ ബോമസൊക്കെ കളിച്ചിരുന്ന ആ ഒരു പ്രൈം ടൈം ഗോവ ഉണ്ടല്ലോ, അതേ കളിയായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുക. അതായത് ഒരു ഗോൾ ഇട്ടിട്ട് എല്ലാം ബാക്കിക്ക് വലിക്കേണ്ട ഒരു പരിപാടി ഇല്ല, അടുത്ത ഗോൾ ഇടാൻ നോക്കുക. അങ്ങനെ 6 ഗോൾ അടിക്കണം എന്നാണ് ലൊബേര ആഗ്രഹം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ആഗ്രഹങ്ങൾ ഇത് നടക്കുക നടക്കാതിരിക്കുക അതൊക്കെ ഫുട്ബോളാണ്. പക്ഷെ എന്തായാലും എതിർ ടീമും ബ്ലാസ്റ്റേഴ്സും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് വരുന്നത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ദുർബലമായിട്ടുള്ളൊരു കാര്യം, ഈ ടീം വെച്ച് കണ്ട് പ്ലെയേഴ്സ് മൊത്തത്തിൽ ഒരു സിങ്ക് ഉണ്ടായിട്ടില്ല. അതിപ്പോൾ ഒറ്റ കളി ഗോകുലം കേരളക്കെതിരെ മാത്രമേ കളിച്ചിട്ടുള്ളൂ. അല്ലാതെ ഒരു കളിയും ബ്ലാസ്റ്റേഴ്സ് ഒന്നിച്ച് ഒരു സിങ്കാക്കിയിട്ടുള്ള കളി കളിച്ചില്ല. പക്ഷേ അപ്പുറത്താണെങ്കിൽ മോഹൻ ബഗാന് 900 മത്സരങ്ങൾ ഒരുമിച്ച് ആ ടീം വെച്ചിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അഡ്വാൻറ്റേജ് ആ മോഹൻ ബഗാനുണ്ടാവും. ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു വീക്ക്നെസ് ഇതിൽ നല്ലോണം കാണുന്നു. പ്രത്യേകിച്ച് ഇപ്രാവശ്യം സൈൻ ചെയ്ത വിദേശ പ്ലെയേഴ്സ് അത്ര ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സ് ഒന്നുമല്ല. ബി ടീമിൽ നിന്നും സി ടീമിൽ നിന്നൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനെ കുറ്റം പറയാനും പറ്റില്ല. കാരണം അമ്മാതിരി സാമ്പത്തിക പ്രതിസന്ധിയും ലീഗ് നടക്കുമോ നടക്കൂല ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഉള്ളതിൽ ഉള്ളത് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഉള്ളതിൽ മെച്ചമുള്ള പ്ലേയേഴ്സിനെ സൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ സീസണിലെ ടീമിലുണ്ടായിരുന്ന ആ പ്ലേയേഴ്സിന് അത്ര ക്വാളിറ്റി ഇല്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ മോഹൻ ബഗാൻ അറിയാലോ, പെട്രോട്ടാസ് ആയാലും മെക്ലാരൻ ആയാലും പിന്നെ ഈ സീസണിൽ ബംഗ്ലാദേശ് പ്ലെയർ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്താ വെച്ചാൽ എന്ത് നടക്കുന്ന കളി തുടങ്ങിയാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ ഒന്നും സംസാരിക്കാനില്ല. കാരണം ഫുട്ബോളിൽ ശക്തരും ദുർബലരും ഉണ്ടാവുമെങ്കിൽ പോലും ഫുട്ബോൾ കളി തുടങ്ങുമ്പോഴാണ് ആര് ജയിക്കുകയോ തോൽക്കുമോ എന്ന് പറയാൻ സാധിക്കുള്ളൂ. പക്ഷേ എന്താ പറയുക, ഇപ്രാവശ്യം ബ്ലാസ്റ്റേഴ്സിന് വലിയ ഹൈപ്പും കാര്യങ്ങളൊന്നും, പ്ലേയേഴ്സൊക്കെ ആവറേജാണ് വിദേശ പ്ലേയേഴ്സ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നല്ല രീതിയിൽ കളിക്കാനുള്ള ഒരു ചാൻസ് നമ്മൾ കാണുന്നുണ്ട്. കാരണം നല്ല പ്ലേയേഴ്സിനൊക്കെ കൊടുന്നിട്ട് ഏറ്റവും തല്ലിപ്പൊളിയായിട്ട് കളിച്ച സീസണിൽ ഒരുപാട് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യം ഒരു ചാൻസ്, ഒരു ഹോപ്പ് ആർക്കും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല രീതിയിലൊരു കളി കാണാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഉള്ളത് ഓണം പോലെ എന്ന് പറയുന്ന പോലെ ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങൾ അടിപൊളിയായിട്ട് കളിക്കാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. കാരണം ആർക്കും ഒരു ഹൈപ്പില്ലാത്തൊരു സമയമാണല്ലോ, അങ്ങനത്തെ സമയത്താണ് നല്ല കളി വരിക. ഏതായാലും ഫുട്ബോളാണ്, ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ജയിക്കും, മോഹൻ ബഗാൻ ജയിക്കും. എതിർ ടീം ശക്തരായ മോഹൻ ബഗാനാന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഫുട്ബോൾ അങ്ങനൊന്നുമില്ല. അപ്പോൾ സൗദി അറേബ്യ അർജന്റീന പൊട്ടിച്ച പോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനെ പൊട്ടിക്കുന്നതന്നെ എല്ലാവരും വിശ്വസിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുക. നോക്കെ.